അല്ലയാ, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ടേ പറ്റൂ.
ഞാൻ ഇനി എങ്ങുമില്ല, ഞാൻ നേരെ വീട്ടിൽ.
ഉള്ള വഴി അറിഞ്ഞൂടാ, മൊത്തം കോട. അങ്ങോട്ടൊക്കെ വഴി എടുത്ത് അങ്ങോട്ടൊക്കെ കയറിപ്പോയി, അങ്ങോട്ട് പോയിട്ട് വഴിയില്ല, ഫുള്ള് സ്ലോപ്പ്. അപ്പോൾ സ്പൈഡർ പോലെ സ്പൈഡർ പോലെ എഴഞ്ഞ് കയറട്ടൊന്നും അതും ആൾക്കാർ എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. എല്ലാവരും പാതി വഴിയിൽ വെച്ച് നിൽക്കാറാണ് പതിവ്. ഇതിന് ശേഷം അങ്ങോട്ടുള്ള വഴിയുണ്ടോ? എന്താ ഇതൊക്കെ ഉണ്ടാ, നമ്മളിപ്പം കയറിയതിൻ്റെ അത്ര ഇനി ഇല്ല, അത്രേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ട്രക്കിംഗ് ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. വന്നപ്പോൾ ഒരു വഴി കിടക്കണ സീനാണ്, നല്ല വഴുക്കലുണ്ട്. എന്താ താഴെ പോയാ നേരെ അങ്ങ് താഴെയാണ്, നല്ല വഴുക്കലാണ്.
മച്ചാമരെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഈരാറ്റുപേട്ടയിൽ നിന്നും നമ്മുടെ ഇല്ലിക്കക്കല്ലില്ലേ, illikkal kallu നമ്മൾ എപ്പോഴും പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇല്ലിക്കക്കല്ലല്ല, ഇല്ലിക്കക്കല്ലിൻ്റെ ബാക്ക് സൈഡായിട്ട് ഒരു സ്ഥലമുണ്ട്. എല്ലാവർക്കും അറിയായിരിക്കും, ഒരുപാട് പേര് കണ്ടു കാണും. അപ്പോൾ ആ റൂട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ആ റൂട്ട് ഭയങ്കര രസമാണ്. ആ ഒരു വണ്ടി നിർത്തുന്ന ആ ഒരു ഹൈറ്റ് കൂടി ആ ഒരു പ്രദേശം ഭയങ്കര രസമാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ ഇപ്പോൾ സമയം ഒരു പതിനൊന്നര പന്ത്രണ്ട് ആവാറായിട്ടോ പതിനൊന്ന് ഇരുപതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് വ്യൂ എന്നൊന്നും അറിയത്തില്ല. ഈ രാവിലെയൊക്കെ അവിടെ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു രസമാണ് കേട്ടോ. അപ്പം അങ്ങോട്ടാണ് ഇന്നത്തെ യാത്ര പോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ, റൂട്ട് എന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ടയിൽ നിന്നും ഊട്ടയ്ക്കൽ, ആ ഊട്ടയ്ക്കൽ റോഡ് വഴി കയറി നമ്മൾ illikkal kallu ബാക്ക് സൈഡ് അടിക്കും. ഇവിടെ വരെ നമുക്ക് പോകുന്നതിന് വേണ്ടി നമുക്ക് ഇത് ചെയ്താൽ മതി. നമ്മുടെ അവിടെ നിന്ന് തൊട്ടടുത്താണ് വാഗമണ്ണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ വേണമെങ്കിൽ ഇല്ലിക്കൽക്കല്ലിന്റെ ഫ്രണ്ട് സൈഡ് അവിടെ പോവാം. നൂറ്റമ്പത് രൂപ എന്തോ ചാർജ് ചെയ്ത് ആണെന്ന് തോന്നുന്നു ഒരാൾക്ക്. പക്ഷേ എനിക്ക് illikkal kallu പോകാൻ തോന്നുന്നില്ല. അവിടെ എപ്പോഴും പോകുന്ന ഒരു സ്പോട്ട് ആയതുകൊണ്ട് തന്നെ അവിടെ പോകുന്നില്ല. എനിക്ക് ഈ ഒരു ബാക്ക് സൈഡ് പോകണമെന്ന് തോന്നി. കാരണം ഏറ്റവും ഹൈറ്റ് കൂടിയ കോട്ടയത്തെ ഏറ്റവും ഹയസ്റ്റ് മോട്ടോർ ക്രോസ് റോഡോ അങ്ങനെ എന്തോ ഉള്ള ഒരു ഇതുള്ള റോഡാണ്. അവിടെ വണ്ടിയിൽ നമ്മൾ പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയാണ് എങ്ങനെയാണ് വ്യൂ എന്ന് അറിയത്തില്ല. ഇന്നത്തെ വ്യൂ എങ്ങനെയാണെന്ന് എനിക്കും അറിയത്തില്ല. പോയുമ്പം അറിയാം. കിടിലാണോ എന്ന് അറിയത്തില്ല. സാധാരണ അവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. നമ്മൾ നിന്ന് പോകും, അവിടെ നിന്ന് പോകുന്ന രീതിയാണ്. ഇപ്പൊ എന്താ മഴക്കാറുണ്ട്, മഴ പെയ്യും എന്നുള്ള രീതിയിലാണ്. പെയ്യുമെന്ന് അറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല പെയ്യുമെന്നൊന്നും തോന്നുന്നില്ല. കുറച്ചു നേരമായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. നല്ല ഇരുണ്ട് മൂടി വരെയാണ്. ഇനി ഈ ഏരിയ ആയതുകൊണ്ട് ഇവിടെ മാത്രം ഇങ്ങനെ കിടക്ക കോൾ ഇങ്ങനെ കിടക്കുന്നതാണോന്ന് അറിയത്തില്ല. എന്തായാലും അവിടെ പോവാം. മഴക്കാറൊന്നും ഇല്ലെങ്കിൽ അവിടെ തെളിഞ്ഞ രീതിയിൽ നമുക്ക് ആ മലകളും ഫുള്ള് കാണാൻ ഭയങ്കര രസമാണ്. എന്തായാലും അങ്ങോട്ടാണ് ഇങ്ങനെ യാത്ര. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയാം എന്തായാലും. അപ്പോൾ ഇപ്പൊ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ലെഫ്റ്റ് സൈഡ് ഉണ്ടോ? ഓ ഓ ഇപ്പൊ മരങ്ങൾ കയറി മറയുന്നുണ്ട് കേട്ടോ. ഒന്നില്ലേ, ഒരു മിനിറ്റ്.
ഫുള്ള് കോട ഇറങ്ങി കിടക്കുകയാണ്. ഓ വണ്ടി കോ ഇതാ കണ്ടോ, എന്ത് രസമാണ് നോക്കിയേ. നമ്മളിപ്പോ പോവുകയാണ്. നമ്മളിപ്പോ പോകുന്നത് ഇല്ലിക്കലിന്റെ ബാക്ക് സൈഡെന്നും പറഞ്ഞാണ് പോകുന്നത്. ചെന്ന് കയറുന്ന എവിടെയാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അത്യാവശ്യം നല്ല ഇതാണ്, സ്ലോപ്പ് ഉണ്ട്. ഇതാണ്ടാ കുറച്ചുകൂടെ സ്ലോപ്പ് കൂടാൻ പോവുകയാണ്. ഓമ്പോ അവിടെ നോക്കി ചാടിച്ചൊക്കെ എടുക്കായിരുന്നു കേട്ടോ. ഇതിപ്പം എവിടെയാണെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല കേട്ടോ. ഇല്ലിക്കലിന്റെ ബാക്ക് സൈഡെന്നും പറഞ്ഞ് നമ്മൾ ഇറങ്ങിയതാണ്. ഇതിപ്പം പോയി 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 എനിക്ക് തോന്നുന്നു. പക്ഷേ ഇതൊരു വണ്ടി ഓടിച്ച് പോകാൻ നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര രസമാണ്. നല്ല നല്ല തണുത്ത കാറ്റ്, നല്ല തണുത്ത കാറ്റുണ്ടല്ലേ
നല്ല തണുത്ത കാറ്റുണ്ടല്ലേ?
എന്നൊക്കെ പറയില്ല, അതുപോലെ പൊളി, ഭയങ്കര രസമാണ് കേട്ടോ വണ്ടി ഓടി. അത് ഇട സൈഡ് ഫുള്ള് കൊക്ക പോലെ ആ സെറ്റപ്പാണ്. ഇല്ലിക്കലെന്ന് ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. നോക്ക്, ഇട സൈഡ് ഭയങ്കര രസമാണ്. വലത് സൈഡ് ഒരു കൂറ്റൻ മലനിരകൾ തന്നെ ഉണ്ട്. ആ തേർഡ് ഗിയറിൽ എടുക്കുന്നില്ല. ആ കുഴപ്പമില്ല, പോകുന്നുണ്ട്. ഓയ് നല്ല തണുപ്പ്. ആ ഹാ ഹാ ഹാ. പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതി. ഓക്കെ, പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള റോഡിലോട്ട് നമ്മൾ കടന്നു കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എവിടെയാണ് ബൈക്കേഴ്സ് പാരഡൈസ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു സ്പോട്ട് എവിടെയാണ്? കോട്ടയത്തിലുള്ള ബൈക്കേഴ്സ് പാരഡൈസ് എന്നറിയപ്പെടുന്ന ആ ഒരു സ്പോട്ടിലോട്ടാണ് യാത്ര. പക്ഷേ കുറെ നേരമായി കണ്ടില്ല, ചെവിയൊക്കെ വീണ്ടും അടഞ്ഞു. ഓ അയ്യാ, ഇത് എവിടെ ചെന്ന് കയറുന്ന ഒരു പിടിയും കിട്ടില്ല കേട്ടോ. ഏതായാലും നിങ്ങളും ഞാനും ആകാംക്ഷയിലാണ്. നിങ്ങളും നമുക്ക് കാണാം എവിടെയാണ് ഇല്ലിക്കൽ മലയുടെ ആ ഒരു കല്ല് പോലും കണ്ടില്ല. ഓ അളിയാ, നല്ല തണുപ്പളിയാ. ആയി എടാ പെട്ടെന്നോട്, എടാ അവിടെ നിന്നില്ലേ? അമ്മോ അമ്മോടേ. ഇതാണ്ട് ആ അവിടെ കാടൊക്കെ ഉണ്ടായിരുന്നല്ലേ. ഒപ്പോ ഒമ്മച്ചോ സൂപ്പർ കേട്ടോ. ഓക്കെ, എന്റെ പൊന്നോ കോട ഇറങ്ങുന്നുണ്ട്. എന്റെ പൊന്നോ, നമുക്ക് ഒന്നും കൂടെ മുകളിലോട്ട് പോവാം. റോഡ് ഇങ്ങനെയാണെന്ന് തോന്നുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അവിടെയാണെന്ന് തോന്നുന്നു ബൈക്കേഴ്സ് പാരഡൈസ് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഇല്ലിക്കൊക്കെ കോട്ടയത്തിലെ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ ആ ഒരു പോയിന്റ്. നമ്മളതാ പോവുകയാണ് അവിടെ. കോടയുണ്ട് കേട്ടോ, കോടയുണ്ട്. ഇന്ന് illikkal kallu പോയാൽ നല്ല ക്ലൈമറ്റ് കിട്ടും, ഉറപ്പാണ്. പക്ഷെ എനിക്ക് പോകാൻ തോന്നുന്നില്ല, ഞാൻ പോകുന്നില്ല.
യെസ്, ഇതല്ലേ ആ പോയിന്റ്? ഇതെല്ലാം കുറച്ചുകൂടെ ഉണ്ട്. ഓ ഒമ്പോ, ഇത് ഇതല്ലേടാ? ആ ഇതാണ് ആ പോയിന്റ്. മച്ചാന്മാരെ, എന്താണ് നമ്മുടെ പറയത്തില്ലേ ബൈക്കേഴ്സ് പാരഡൈസ് എന്നൊക്കെ പറയുന്ന ആ ഒരു കോട്ടയത്തെ ആ ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതാണ് ഇല്ലിക്ക കല്ലിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നമ്മുടെ മാപ്പിൽ ലൊക്കേഷൻ അയച്ചാൽ കാണാൻ സാധിക്കും. റോഡ് അതുവരെ ഉള്ളൂ. വേണമെങ്കിൽ അവിടെ നിന്ന് ട്രക്ക് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് മുകളിലോട്ട് കയറി പോകാം. ഫുള്ള് കണ്ടോ കോടയെന്ന് പറഞ്ഞാൽ കൊൻ്റെ പൊന്നോ ഫുള്ള് നോക്ക്. കോട കൊണ്ട് എനിക്ക് അപ്പുറത്തെ ആ ഒരു കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. എന്താ illikkal kallu എൻ്റെ ഒരു കല്ലാണത്. മൂന്ന് കല്ല്, മൂന്ന് ആ കൊടക്കല്ല്, കൊടക്കല്ല അങ്ങനെയൊക്കെ മൂന്ന് കല്ലുണ്ടല്ലോ. അതിൽ ബാക്ക് സൈഡിലാണ്. നമ്മൾ ഫ്രണ്ടിൽ പോകണത് അങ്ങ് അപ്പുറത്താണ്. വേണമെങ്കിൽ ഇത് ട്രക്ക് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ അവിടെ എത്താം. പക്ഷേ ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂർ ട്രക്ക് ചെയ്യേണ്ടി വരും. illikkal kallu ഫ്രണ്ടിൽ വരുന്നവരെന്തായാലും ബൈക്കിൽ വരുന്നവർ മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. കാരണം ഭയങ്കര രസമാണ് കേട്ടോ. നിങ്ങളിതിനെ ഒന്ന് നോക്കി നോക്കിയേ. ഓ എൻ്റെ മോനെ, ഭയങ്കര രസമുണ്ട് കേട്ടോ. നല്ല കാറ്റും നല്ല കിടിലം കോടയും. കോട കൂടി കൂടി വരണമല്ലോ. ഇത് ഇങ്ങോട്ട് മൂവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോട ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബൈക്കേഴ്സ് പാരഡൈസ് എന്നൊക്കെ പറയുന്ന നമ്മുടെ കോട്ടയത്തെ ഇല്ലിക്കക്കല്ലിൻ്റെ പുറകിലാണ് നമ്മളുള്ളത്. അപ്പോൾ
മച്ചാൻ പറയാം, അപ്പോൾ നമ്മൾ ഇല്ലിക്കല്ലിൻ്റെ ആ ഒരു ബാക്ക് സൈഡ് ആ ബൈക്കേഴ്സ് പാരഡൈസ് എന്നൊക്കെ പറയുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ട്രക്കിങ് ആരംഭിച്ചു. എന്തോ നമ്മൾ രണ്ടുപേരും ഉണ്ട് അല്ലയാ. പിന്നെ അല്ലേ ഇതൊക്കെ നിസ്സാരമെന്ന്. അപ്പോൾ ഇതൊക്കെ നിസ്സാരമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മൾ റിസ്ക് എടുത്താലേ നമുക്ക് ഇങ്ങനെ ഒരു ട്രക്കിംഗ് ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. വന്നപ്പോൾ ഒരു വഴി കിടക്കണ കണ്ടു. ആ കടയിലെ ചേച്ചിയോട് ചോദിച്ചു, ആ പോകാറുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് പയ്യന്മാരൊക്കെ പോകാറുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം രണ്ടുമൂന്ന് പേര് പോയിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞു. അധികം ആൾക്കാർക്കും അറിയത്തില്ല എന്ന് തോന്നുന്നു. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാ അറിയാവൂ. അപ്പോൾ ഇല്ലിക്കല്ലിൻ്റെ പിറകുവശത്തുള്ള ആ ഒരു പോയിന്റാണ് നമ്മൾ നേരെ പോയി കാണുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. അപ്പോൾ വരുന്നവർ പാറയിൽ വഴുക്കലുണ്ട്, ശ്രദ്ധിച്ചു പോവുക. പിന്നെ ആ നന്നായിട്ട് വഴുക്കലുണ്ട്. പിന്നെ മഴയാണെങ്കിൽ കയറണ്ട, ഭയങ്കര റിസ്ക്കാണ്. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വഴുക്കലൊക്കെ ഉണ്ട്. ഇതാ വഴി കണ്ടോ, ഇതൊക്കെയാണ് വഴി.
ആളുകൾ നടന്ന് നടന്ന് വഴിയായതാണെങ്കിലും കുറച്ച് ടാസ്ക് ഉണ്ട്, കുറച്ച് അധികം ടാസ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊക്കെ വരിക. പെട്ടെന്നുകൊണ്ട് കോട കൊണ്ട് മൂടിയ ഇപ്പം എനിക്ക് ടോപ്പൊന്നും കണ്ടുകൂടാ. കോട കൊണ്ട് മൂടുകയാണെങ്കിൽ വഴിയൊക്കെ അറിയാൻ പാടാണ്. അയ്യോ ഇപ്പം തന്നെ ടയർഡായിട്ടുണ്ട് കേട്ടോ. കാരണം ആ കോട ഇറങ്ങിയത് കണ്ടപ്പോൾ എന്തായാലും ഇല്ലീഗലിൻ്റെ ഫ്രണ്ട് സൈഡ് പോകണില്ല. എന്നാൽ പിന്നെ ആ ഒരു ബാക്ക് സൈഡെങ്കിലും ട്രക്ക് ചെയ്ത് കയറില്ലെങ്കിൽ ഒരു എന്താ ഒരു രസം. മല എന്ത് മല ഒരു വീക്ക്നെസ് ആയിപ്പോയില്ലേ. മല എവിടെ കണ്ടാലും കയറും. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രത്തിലെ മലകളൊക്കെ ഓരോന്നും കയറിയിട്ട് ഇതാ ഇതാണ് വഴിയെന്നൊന്നും അറിഞ്ഞൂടാ, ഇങ്ങ് പോവുകയാണ്. നമ്മളിതിപ്പോൾ മല കയറ്റം കോട്ടയം വരെ എത്തിയിരിക്കുന്നു. അച്ഛന്മാരെ ഹയ്യാ,
നീ പോയി മനസ്സിലാക്കി, ഞാൻ പിന്നെ വരാം.
ഞാൻ പോലീസിനെ കൊണ്ടുവരാളിയാ. അമ്പോ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. കാരണം കുറച്ച് നേരമായി നടക്കാൻ തുടങ്ങിയിട്ട്. എടാ കുറച്ചും കൂടെ ഉള്ളൂ, ഓ ദൂരെ ഉള്ളൂ.
കുത്തനെയാണ് കയറ്റം.
അതെ, കുറച്ച് കുത്തനെയുള്ള കയറ്റമാണ്, അതാണ് ഈ ഒരു പ്രശ്നം. എന്തായാലും കുറച്ച് നേരം ഒന്ന് നടന്നിട്ട് ബാക്കി വീഡിയോയിൽ കാണിക്കാം.
അത് നല്ല കോട.
അവിടുത്തെ വ്യൂ എന്തായാലും നൈസായിരിക്കും എന്ന് തോന്നുന്നു. ഓ ഇത് തോന്നുന്നു, അറിയത്തില്ല. ഓ തളർന്നിട്ടുണ്ട്. കുറച്ചു നേരം കൂടെ റെസ്റ്റൊന്നും എടുക്കുന്നില്ല, ഒറ്റ സ്ട്രെച്ചിൽ കയറാനാണ് നോക്കുന്നത്. കഴിച്ച ഫുഡൊക്കെ ഇപ്പം തന്നെ ദഹിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും അവരെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ആ വീഡിയോ കാണിക്കുക. നമ്മൾ കുറച്ചുകൂടെ ഒന്ന് നടക്കട്ടെ, അല്ലെ ഫുള്ള് കിതപ്പ് മാത്രമായി പോകും കേട്ടോ, അതുകൊണ്ടാണേ. ഓക്കെ, വീഡിയോ മുഴുവനായിട്ട് കാണുക. അവരെ പത്തിരുപത് മിനിറ്റ് ആയിട്ടോ നടക്കാൻ തുടങ്ങിയിട്ട് സീനാണ്, നല്ല വഴുക്കലുണ്ട്. വേണ്ട താഴെ പോയാൽ നേരെ അങ്ങ് താഴെയാണ്. പോകുമ്പോൾ നല്ല വഴുക്കലാണ് സംഭവം. അരമണിക്കൂറായി നടക്കണം, ഇരുന്നില്ല. ഒറ്റ സ്ട്രെച്ചിൽ കയറാൻ പറ്റുമെന്നാണ് നോക്കുന്നത് എങ്കിലും പക്ഷേ നടക്കുമെന്ന് അറിയത്തില്ല. വഴിയൊന്നുമില്ല കേട്ടാ. വേണ്ട, ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ തന്നെ. വേണ്ട
ഞമ്മള് വഴിയില്ലല്ലോ.
ബാ ഉണ്ട് വേണ്ട.
വളരെ ശ്രദ്ധിച്ചു മാത്രം കയറാൻ പറ്റുന്ന അത് സാഹസികത നിറഞ്ഞ ഒരു സ്പോട്ട് കൂടിയാണിത്. വരുന്നവർ ശ്രദ്ധിക്കുക. ഞാനും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കയറുന്നു. ഓ സീനാണ് കേട്ടോ, അളിയാ സീനാണ്. അമ്പോ ഇതൊക്കെ നിസ്സാരം. ആ വാളി ഇതാ ഇതാ ഇതാ
പോയിട്ടോ.
നീ വാ, ഇപ്പം തിരുടാ ഇങ്ങോട്ട് മുകളിലോട്ടൊന്നും അതും ആൾക്കാർ എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. എല്ലാവരും പാതി വഴിയിൽ വെച്ച് നിൽക്കാറാണ് പതിവ്. ഇതിന് ശേഷം അങ്ങോട്ടുള്ള വഴിയുണ്ടോ? എന്താ ഇതൊക്കെ ഉണ്ടാ? നമ്മളിപ്പം കയറിയതിൻ്റെ അത്ര ഇനി ഇല്ല, അത്രേ ഉള്ളൂ. പക്ഷേ ഹസണ്ണ ഇങ്ങനെ കയറണില്ലേ? ഓക്കെ, ഒരു രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് കയറാമെന്നാണ്. മുന്നോട്ട് വെച്ചാൽ പിന്നോട്ടില്ല. കണ്ടാ സ്ലോപ്പ് കണ്ടാ, കാര്യമായിട്ട് നേരെ താഴെയാണ് കേട്ടോ. റിസ്ക്കാണ്. ഇപ്പോൾ ഒരു പയ്യനാണ് ഇപ്പോൾ പറഞ്ഞത്, ഈ മലയുടെ ഇല്ലീഗലിൻ്റെ ബാക്ക് സൈഡ് പറയുന്നുണ്ടെങ്കിലും ഒറിജിനൽ പേര് ചോലമല, ചോന ചോനമലയാണ്. അപ്പോൾ ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ ഇല്ലിക്കലിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് മാപ്പിലടിച്ചാൽ മതി, കറക്റ്റ് അവിടെ വരും. അതിനുശേഷം ബാക്കി ട്രക്കിംഗ് ആണ് കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഓ തളർന്നേട്ടാ സാറേ. വരുന്നൊരു വഴി സീനാണ്. ഇടയ്ക്ക് വെച്ച് വഴി ഇല്ലാത്തവരെയൊക്കെ തോന്നും. പക്ഷെ നമ്മൾ ചുറ്റും ഒന്ന് നോക്കുക, വഴി കാണും. പക്ഷേ ആ വഴി എത്താൻ വേണ്ടി ഒരു പാറയോ ക്രോസ് ചെയ്യണം. അത് കുറച്ച് സീനാണ്. അതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല. കാരണം എന്താ താഴത്തെ വഴിയൊന്നും കണ്ടില്ല, ഫുള്ള് കോട കൊണ്ട് മൂടി നോക്ക്. ആഹാ the spot സ്പോട്ടിൻ്റെ വ്യൂ എങ്ങനെയാണെന്ന് അറിയത്തില്ല, റീലിൽ പോലും കാണാത്തതാണ്. നോക്കാം. ഓരോ കാലടി അച്ചടി വച്ചടി ഏറെയാണ്. ഓ
എത്തോ അത്?
എത്തിടാ, നൂറ് മീറ്ററേ ഉള്ളൂ. നീ നൂറ് തവണ വെച്ചാൽ മതി ഇങ്ങനെ കാലി. ഏ ഇരിക്കണ പക്ഷേ നമ്മളിപ്പോൾ ഒരു എൺപത് ശതമാനം കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നു. ഇപ്പം പോയ പയ്യന്മാർ പറഞ്ഞെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഉള്ളൂ എന്നാണ്. പക്ഷേ അറിയത്തില്ല ഏട്ടാ.
എന്റെ പേരിൽ ഒന്നും കാണാൻ.
എടാ മുകളിൽ കാണാൻ പറ്റൂടാ കോടാ. The view. അയ്യാ ഉപ്പോളാണല്ലോ വിയർപ്പെല്ലാം ചുണ്ടിലൊഴിച്ച്. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടാ, കാണിക്കാം. അല്ലയാ നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ടേ പറ്റൂ.
ഞാൻ ഇനി എങ്ങുമില്ല, ഞാൻ നേരെ വീട്ടിൽ. ഞാൻ പറഞ്ഞു കയറണ്ട കയറണ്ട കയറണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, ശരിയാവത്തില്ല.
നീ എടാ
ഞാൻ ഒരു കറങ്ങാൻ വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കയറാണ്ട്
എടാ മലയാണ്, മല കയറിയാ കിട്ടുന്ന ഒരു ഫീല്. ആ
ഒരു മയിലുമില്ല.
ആ കണ്ടാ വെറൈറ്റി വഴികളിലൂടെ മച്ചാമാരെ ഗൂഢമായ ആ കാട്ടിൽ നമ്മളെത്തി. യെസ് യെസ്, നമ്മൾ സാധിച്ചു. ഒമ്പോ തണുപ്പ് നോക്കിയേ, എന്നാ തണുപ്പാ. എടാ എടാ ഇവിടെ തണുപ്പടാ, വാടാ. അവൻ വലിഞ്ഞ് എന്തായാലും അവനെ കൊണ്ട് കയറിയിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഏതെങ്കിലും കയറണം. മുന്നോട്ട് വെച്ച കാലം പിന്നോട്ടില്ല. ചാരെ ടാസ്ക് കൂടി കൂടി പറഞ്ഞു. ആ ഇവിടെ വേലി പോലത്തെ സംഭവമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അവനെ വിളിച്ചിട്ട് വരണില്ല. ഇതൊന്നും പിടിക്കില്ല, ബലമില്ല. ജസ്റ്റ് ആ തൂണിൽ വേണമെങ്കിൽ പിടിച്ചോ. അവനെ വിളിച്ചിട്ട് വരണില്ല. അവൻ പറഞ്ഞു കുറച്ചുകൂടെ ഇരുന്നിട്ട് പറ്റുമെങ്കിൽ വരണുള്ളൂ, അല്ലെ എൻ്റെ അടുത്ത് പോയിട്ട് വരാൻ പറഞ്ഞു. എനിക്ക് എന്തായാലും ടോപ്പിക് അറിയാൻ പറ്റുള്ളൂ. തൊണ്ണൂറ് ശതമാനം എത്തിയിട്ട് പാതിലൊഴിച്ചിട്ട് ഇട്ട് പോവാൻ എന്നെ കൊണ്ട് പറ്റൂല. തുടങ്ങിയ സാധനം തീർത്തിട്ടേ കാര്യമുള്ളൂ. ചാരെ എന്ത് വന്നാലും കയറും, കയറ തന്നെ ചെയ്യും. ഒരുപാട് റിസ്ക്കൊന്നുമില്ല, എന്നെക്കൊണ്ട് പറ്റുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് അവ അവിടെ ഇരുന്നോളാന്ന് പറഞ്ഞ് ഓക്കെ ആവുമെങ്കിൽ കയറി വരാമെന്ന് പറഞ്ഞു. കുറേ നിർബന്ധിച്ചു കേട്ടോ, ഒറ്റയ്ക്കിടാൻ വയ്യാത്തതുകൊണ്ട്. പക്ഷേ വാസുണ്ണോ വാടാ, ഞാൻ ടോപ്പിലെത്തി. അച്ഛാ ദാ കുരിശ് ഇതോ അവരെ നമുക്ക് എത്തണം. തിരിച്ചിറങ്ങാൻ വഴി മാറിപ്പോന്നോന്ന് പറഞ്ഞൂടാ. എന്നാലും വാ, ഒരു വ്യൂ പോയിന്റ് കിട്ടിയതാണ്. എടാ മോനെ. ഓക്കെ, ഫുള്ള് തുമ്പികള്, കോടയാണ്, ഒന്നും കണ്ടോ. പക്ഷേ the place super super എന്ന് പറഞ്ഞാൽ സൂപ്പർ. കാരണം ഞാൻ പോയതിൽ ഓരോ മലയ്ക്കും ഓരോ ഭംഗിയാണ്. അപ്പോൾ റിസ്ക് ഉണ്ടെങ്കിൽ അതിനുള്ള ബ്യൂട്ടി അവിടെ ഒളിഞ്ഞിരിക്കണമായിരിക്കും, അതുറപ്പാണ്. അതെ, അവിടെ ഒരു മച്ചാനുണ്ട്, സൂക്ഷിച്ചടക്കുക, കുഴിയാണ്, ഫുള്ള് കോട മൂടിയോണ്ട് ലീക്കലിൻ്റെ ബാക്ക് സൈഡ്, അതായത് ലീക്കലിൻ്റെ അവിടെ നോക്കുമ്പോഴുള്ള കല്ല് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, മുഴുവൻ കോട കൊണ്ട് മൂടി. അയ്യോ എടാ മോനെ, എന്താ ഫീല്. അതുവരെ നമുക്ക് പോകാൻ പറ്റും, പക്ഷേ അവിടെ കയറിയ ടാസ്ക്കാണ്. ടാസ്ക് എന്ന് പറഞ്ഞാൽ വഴിയൊന്നുമില്ല. ആ പാറയുടെ ഇടയിൽ കൂടെ എങ്ങനെ പോകുമെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അത് കയറിയ ചുമ്മാ പൊളിയായിരിക്കും. സാറേ എന്തായാലും ഇതുണ്ടോ വ്യൂ ഉണ്ടോ ഇവിടുത്തെ? ത്രീ സിക്സ്റ്റി വ്യൂ എല്ലാം ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. സാറേ അപ്പോൾ നമ്മൾ ഫൈനലി മിഷൻ അച്ചീവ്ഡ് ആണ്. അവിടെ ടോപ്പിലെത്തി. പാസ്വേഡിന് വന്നിട്ടുണ്ട് കേട്ടോ. അതോ അവിടെ കിടക്കുകയാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോയി നോക്കാം. അവിടെ രണ്ടുപേരുണ്ട്. ഒരു മിനിറ്റ്. ഓ ഫുള്ള് തുമ്പികളാണ് കേട്ടോ. എന്റെ പൊന്നോ മോനെ, ഒന്ന് നോക്കി.
അവരെ ഒരു രക്ഷയില്ല ദൈവം എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, സൂപ്പർ കിട്ടില്ല ക്ലൈമറ്റ്. താഴത്തെ ആ വ്യൂ ഒക്കെ കണ്ടോ? തോറ അവിടെ വന്നാൽ ഇരുന്നു പോകും. ഞാൻ കുറച്ച് ഇരുന്ന് വന്ന് ഞാൻ ഇനി അവിടെ ഇരുന്ന് പോകും. അമ്മാതിരി വ്യൂ. എനിക്ക് വരാൻ തോന്നില്ല സത്യത്തിൽ. പക്ഷേ ഇറങ്ങിയാണ് കൂടെ. അപ്പോൾ എന്തായാലും അവനെ കണ്ടുപിടിക്കണം. എന്നിട്ട് അടുത്ത നോക്കുകയാണ്. സത്യം പറഞ്ഞാൽ വരാൻ പറ്റിയ ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവർക്ക്, പ്രത്യേകിച്ച് അഡ്വഞ്ചർ ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തുകൊണ്ടും വരാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണിത്, ഒരു സംശയമില്ല. പക്ഷെ വരുന്നവർ സൂക്ഷിച്ച് വരിക. അപ്പോൾ പരമാവധി സൂക്ഷിച്ച് തന്നെ വരിക, നോക്കുക കേട്ടോ. കുറച്ച് ഡേഞ്ചറാണ്. അത് കണ്ടോ, മഴയാണെങ്കിൽ ഒട്ടും വരരുത്. എന്ത് എല്ലായിടത്തും എന്ത് വന്നാലും വരാൻ നിൽക്കരുത്. കിടിലൻ വ്യൂ ഒക്കെ വരുന്നത് ഇപ്പം തന്നെ കിടിലൻ വ്യൂ ഉണ്ട്. മഴയത്ത് നിങ്ങൾക്ക് ഈ പാറയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ചറുക്കും, പറ്റത്തില്ല. ഇടയ്ക്ക് തന്നെ നല്ല ചറുക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റിൽ കയറിയെന്നേ ഉള്ളൂ. ഓ ഇതൊക്കെ കണ്ട അത് കുറച്ച് ടാസ്കൊക്കെയാണ് കേട്ടോ. ഇനി വിശ്വസിച്ച് കൂടുതലൊന്നും സപ്പോർട്ടിൽ ഒന്നും പിടിക്കാൻ പറ്റൂല. ഓ കാലെത്തിയില്ല, വിചാരിച്ചതിനെക്കാട്ടി ടാസ്കായി. ഞാൻ അപ്പോൾ ഇറങ്ങുന്നത് കൂടുതലൊന്നും കാണിക്കുന്നില്ല കേട്ടോ. കുറച്ചെത്തിയിട്ട് ഞാൻ വീഡിയോ എടുക്കാം. ഇവിടെ ഇത്ര നല്ല ടാസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് എന്തായാലും താഴെ എത്തിയിട്ട് പറയാം ബാക്കി കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇവിടുത്തെ വ്യൂ കണ്ട. ഓ സുമാരെ പണി എട്ടിൻ്റെ പണി കിട്ടി. തിരിച്ചു വരാനുള്ള വഴി അറിഞ്ഞൂടാ, മൊത്തം കോട. അങ്ങോട്ടൊക്കെ വഴി എടുത്ത് അങ്ങോട്ടൊക്കെ കയറിപ്പോയി. അങ്ങോട്ട് പോയിട്ട് വഴിയില്ല, ഫുള്ള് സ്ലോപ്പ്. അപ്പോൾ സ്പൈഡർ പോലെ സ്പൈഡർ തന്നെ പോലെ എഴഞ്ഞ് കയറണം. കൂടെ വന്നവരാണെങ്കിൽ താഴെ എത്തിയെന്ന് ഇവിടെ ഉള്ളവരും പറഞ്ഞ്. അയ്യോ ഫുള്ള് പെട്ട്. ഇപ്പം തിരക്കായി തുടങ്ങി കേട്ടോ. കയറിയ സമയം സൂപ്പറായിരുന്നു, ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. പക്ഷേ ടാസ്കായി ബ്രോ മക്കളെ. അച്ഛാ അവരെ ഒറ്റയ്ക്ക് വന്നാൽ ഇമാതിരി കോടയാണെങ്കിൽ മൂഞ്ചും സത്യമായിട്ട്. ഇപ്പം വീണ്ടും വഴി കിട്ടിയിട്ടുണ്ട്. ഇതാണ് വഴിയെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടണില്ല. അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊരു വഴി, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊരു വഴി. കുറച്ചു ദൂരം പോകുമ്പോഴാ ഇതുപോലുള്ള സ്ലോപ്പ് പാറ. അപ്പം മനസ്സിലാക്കും അതല്ല വഴിയെന്ന്.
അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രസകരമായി കുറേ ആൾക്കാർ വരുന്നുണ്ട്. അവർ പറയുന്നത് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്താവുമോ? ഇതേത് വഴി? ഏതറാ വഴി ഇതായിരിക്കും. സത്യം പറയല്ലേ, നിരങ്ങിയല്ലോ ഇറങ്ങാം. ഓ ഓ ഷൂല് ഗ്രിപ്പൊന്നും കിട്ടുന്നില്ല. ഓ
അതാണോ ടോപ്പ്?
അല്ല, ഇപ്പൊ വന്നില്ലേ ഈ ഒരു മടങ്ങ് ഏകദേശം.
അതുമല്ലേ നമുക്ക് ഇവിടെ ഒറ്റക്ക.
അല്ല, ഒരുത്ത ഉണ്ടായിരുന്നു, അവൻ നേരത്തെ ഇറങ്ങി താഴെ. നിങ്ങൾ കണ്ടാന്നോ ഒരു മഞ്ഞ ഷർട്ട്
ഞങ്ങളുടെ രണ്ടുപേരുടെ വഴിയിൽ നിൽക്കുന്നുണ്ട്.
ആണാ? അവൻ കയറിയിട്ട് മുക്കാൽ വരെ എത്തിയിട്ട് അവൻ കയറി ടോപ്പിൽ കയറിയിട്ട് അവൻ നേരത്തെ ഇറങ്ങി. സൂപ്പറാ, ടോപ്പ് വ്യൂ സൂപ്പറാ.
ഓക്കെ.
നിങ്ങൾ കണ്ടാ അവനെ? ഒരുത്തനെ ഒരുത്ത ഒറ്റയ്ക്ക് ഇറങ്ങണത് ഇപ്പം ആണോ?
ആ കണ്ടു കണ്ടു. അപ്പൊ വഴി ഞങ്ങൾക്ക് വഴി പറഞ്ഞ ആളാ ഞങ്ങളങ്ങ അല്ല കുറച്ചേ.
ഇപ്പം പോയതുള്ളൂ, കുറച്ച് നേരമായോ? ഓ ഫാസ്റ്റ്. പക്ഷേ
ആ.
മച്ചവരെ അവൻ താഴെത്തിയിട്ടാ. അപ്പൊ അപ്പോ അതാണ്. അയ്യോ ഭയങ്കര രസമാണ് കേട്ടോ. നിങ്ങൾ ഫ്രണ്ട്സായിട്ടൊക്കെ വരാൻ പറ്റിയ കിട്ടില്ല സ്പോട്ട് തന്നെയാണ് കേട്ടോ. പക്ഷേ അങ്ങനെയുള്ളവരെ കൊണ്ടുവരണം. കുറച്ച് കഴിയുമ്പം റിസ്ക് ഉണ്ടെന്ന് വെച്ചാൽ റിസ്ക് ഉണ്ട്. പക്ഷേ അഡ്വഞ്ചർ ഇഷ്ടമുള്ളവർ വലിഞ്ഞ് പിടിച്ചൊക്കെ കയറും. എല്ലാവരും കൂടെ നിങ്ങൾ അലമ്പാതെയൊക്കെ സീരിയസ്നെസ് മനസ്സിലാക്കിയൊക്കെ കയറണമെങ്കിൽ സെറ്റാണ്. കാരണം ടോപ്പിൽ അവിടെ പോകുമ്പോൾ കിട്ടുന്ന ഫീല് അന്യ ഫീലാണ്. അയ്യോ മറ്റവരെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ആശ്വാസം. താഴെത്തിയിട്ടുണ്ട്.
നമ്മളപ്പോൾ ആ ഒരു സ്പോട്ടിൽ നിന്ന് നമ്മളിത് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്ന് ഒരു പിടിയില്ല. എങ്ങോട്ടൊന്നോ ഇല്ലാത്ത അടുത്ത സ്പോട്ടിലോട്ടാണ് യാത്ര. അപ്പോൾ ഫുള്ള് കോട കൊണ്ടൊക്കെ മൂടി ഇറങ്ങിയ സമയത്ത് വഴിയൊന്നും കണ്ടുകൂടായിരുന്നു. ഫുള്ള് തേൻ അവസ്ഥയായിരുന്നു. ഓ അത്യാവശ്യം ഹെയർപിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വരുന്നവർ സൂക്ഷിച്ച് വരിക, അതെ പയ്യൊക്കെ വരിക. എന്തായാലും ആഹാ ഇപ്പം ആ ഒരു തണുത്ത കാറ്റടിക്കുമ്പോൾ ഭയങ്കര രസം കേട്ടോ, ഭയങ്കര സുഖം. അവിടെ നിന്ന് ഒരു തണുത്ത വെള്ളം കൂടെ അടിച്ചു, സർബത്തും കൂടെ അടിച്ചു. ആഹാ എന്ത് സുഖം. ആ സത്യം പറഞ്ഞാൽ ശരിക്കും പൊളി സ്ഥലം തന്നെയാണ്. ഓ അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, യാത്രകൾ അവസാനിച്ചിട്ടില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye. ഇത് എങ്ങോട്ടാണെന്ന് ഒരു പിടിയില്ല. മൗണ്ട് ഹിൽ എന്നാണ് പറഞ്ഞത്, ഇതുവരെ കേട്ടിട്ട് പോലുമില്ല. നല്ല ഓഫ് റോഡൊക്കെ ആയിരുന്നു, അതാണ് ഗോപ്രോ ഓണാക്കാനും പറ്റില്ല പെട്ടെന്നുണ്ട്. ഇതൊക്കെ എന്തോന്നാ എന്തോ ഒരു വാട്ടർഫാള്. പിന്നെ പോകുന്ന വഴി കുറച്ച് ഡേഞ്ചർ ആണെന്ന് മനസ്സിലായി, കാരണം വഴിയിൽ ആനപ്പിണ്ടം സ്പോട്ട് ചെയ്തു ഗൈസ്. പക്ഷെ ഫ്രഷ് അല്ല എനിക്ക് തോന്നുന്നു.